പതിവിൽ നിന്നും വ്യത്യാസമായിട്ടാണ് ഇന്ന് നമ്മൾ ജോലികളൊക്കെ തുടങ്ങിയത്. രാവിലെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലോട്ടൊന്നും പോയില്ല. അതിന് മുന്നേ നമ്മുടെ വീടൊന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് കേട്ടോ. ആ പണികളങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ, അതിനായിട്ട് സമയമൊന്നും കണ്ടെത്തണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എല്ലാ മുറികളും അടിച്ചു വാരി വൃത്തിയാക്കി എടുത്തു കേട്ടോ. അധികം രാവിലെ ഒന്നും ആയിട്ടില്ല. അപ്പം നേരം വെളുത്ത് ഒരു 8 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് വെയിലൊന്നും ഉറച്ചിട്ടില്ല. മഴയുടെ ഇതൊക്കെ ഉണ്ടായത് കൊണ്ട് നല്ല ഇതൊന്നും നല്ല കണക്ക് വെയിലൊന്നും വന്നില്ല. ഇതെൻ്റെ കുട്ടി ആമ്പൽക്കുളമാണ് കേട്ടോ. എനിക്കൊരു ആമ്പൽ ചെടിയുണ്ട്. അതിൽ നിന്നുണ്ടായ കുഞ്ഞ് കുറച്ച് ചെടികൾ ഞാനൊരു ചട്ടിയിലാക്കി വെച്ചേക്കാണ്. അപ്പോൾ ദാ വെയിലൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇവിടെ ഒരു കാക്കച്ചി ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കാൻ നല്ല രസമാണ്. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ബാക്കിയുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് താഴെ വന്നിട്ട് ഞാൻ കാണിച്ചത് മുകളിലത്തെ കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റൗട്ടിലെ ദാ ഇതേപോലെ നനഞ്ഞൊരു തുണി കൊണ്ട് എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. എനിക്ക് രാവിലെയും വൈകിട്ടും വെറുതെ ഇങ്ങനെ തുടച്ച് തുടച്ചിരുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു സന്തോഷവും സമാധാനമൊന്നും കിട്ടില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, പണ്ടോട്ടേ ഇങ്ങനെയാണ്, എല്ലായിടത്തും പോയി തുടച്ചിരിക്കും. അതിന് അമ്മ എന്നെ എപ്പോഴും വഴക്ക് പറയും കേട്ടോ. അപ്പോൾ രാവിലത്തെ അമ്മ രാമായണം വായിക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കുളിച്ചിട്ടൊക്കെ വന്നിട്ട് രാമായണം വായനയൊക്കെയാണ്. രാമായണം, ഭാഗവതം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാവിലെ വായിക്കും. എന്നും രാവിലെ കുളിച്ചിട്ട് ഉള്ള പരിപാടിയാണിത്. വൈകുന്നേരവും രാവിലെയും വായിക്കും കേട്ടോ. വായന എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിയ ഇതായിട്ടൊന്നുമില്ല, എങ്കിലും നമ്മളുടേതായ രീതിയിൽ നമ്മുടെ വീട്ടിൽ ഉള്ള ഇതിൽ വേണ്ടിയിട്ട് വായിക്കും. അപ്പോൾ എന്നെ കാണാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ എല്ലാം പോയി നിന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാപ്പിയുടെ പരിപാടികളൊക്കെ നോക്കണം. ആർക്കും പോകണ്ടാത്തത് കൊണ്ട് ഇന്ന് വലിയ വെപ്രാളം കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്നും ഞായറാഴ്ചയാണ്. നമ്മൾ സാധാരണ ഞായറാഴ്ചയാണല്ലോ ലോങ് വീഡിയോസൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഉച്ചയൂണിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ഒരു കുഞ്ഞ് കാപ്പി ഉണ്ടാക്കണം. ഇന്നലെ തന്നെ മാവരച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ പോയിന്ന് വൃത്തിയാക്കി എടുത്തിട്ട്, വൃത്തിയാക്കാനൊന്നുമില്ല, കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ ദോശ ചുടും, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ദോശയ്ക്ക് ഇന്ന് നമ്മൾ കറിയാക്കി എടുക്കുന്നത് ചമ്മന്തിയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോകണം. അവിടെ വലിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്നലെ തന്നെ നമ്മൾ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രാത്രി തന്നെ അതങ്ങനെ കഴുകി വൃത്തിയാക്കി വെക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് ജോലി നല്ല ജോലി കുറവുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പോയി നിന്ന് ഈ പാത്രം കഴുകലുള്ള പരിപാടികളൊക്കെ ഒന്നുമില്ല. അപ്പോൾ എനിക്കൊരു കുഞ്ഞ് ബൗളുണ്ട്, അതിൽ 2 കുഞ്ഞ് മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആമ്പൽ കുളത്തിലിടാനൊക്കെ ആയിട്ട് ഞങ്ങൾ തോട്ടിൽ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. 2 മീനുകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണത്തിനെ എടുത്ത് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ടിട്ടതാണ്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയാണ്, എനിക്ക് വേറെ പ്രത്യേകിച്ച് സമയം കിട്ടാറില്ല. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഞാനിതിൻ്റെ വെള്ളമൊക്കെ മാറ്റുന്നത്. അങ്ങനെ വെള്ളമൊക്കെ മാറ്റി ആ മീൻകുട്ടന്മാരെ എടുത്തതാ ഇതേപോലെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് തുടച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി അതിന് തീറ്റ കൊടുക്കുകയാണ്. അപ്പോൾ തീറ്റയൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെട്ടത്തിരിക്കുമ്പോൾ ഉണ്ടല്ലോ, വെയിലൊക്കെ അടിക്കുമ്പോഴേ ഇത് നല്ല രസമാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നത് കാണുന്നൊക്കെ ആയിട്ട്.
എനിക്കതിൻ്റെ അടുത്ത് വന്നിരുന്ന് അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നലെ മീൻകറി വെച്ച ചട്ടി ഉണ്ടായിരുന്നു. ഇനി അതുകൂടി മാത്രമേ ഉള്ളൂ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട്. ബാക്കിയെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ചട്ടി കൂടിയൊക്കെ കഴുകി വെച്ചിട്ട് നമ്മൾ ഇന്ന് മീനൊന്നുമില്ല കേട്ടോ, മീനും ഇറച്ചിയൊന്നുമില്ല. പച്ചക്കറി വെച്ച് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഒരു സാധാ ഉച്ചയൂണ് എന്തെങ്കിലും ഉണ്ടാക്കണം. എന്താ ഉണ്ടാക്കേണ്ടതെന്നൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. ആദ്യം കാപ്പിയുടെ കാര്യങ്ങൾ നോക്കണം. കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് സമാധാനപരമായിട്ടിരുന്ന് ആലോചിക്കണം എന്താ വെക്കേണ്ടതെന്ന്. അരി കൂടി ഞാൻ അടുപ്പത്തിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എപ്പോൾ വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിക്കാൻ പോയാലും തറയിൽ പോവും. അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഒഴിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ചോർപ്പ് വാങ്ങിയിട്ട് നമ്മളൊരു പാത്രം അടിയിൽ വെച്ചിട്ട് ആ വെളിച്ചെണ്ണ കുപ്പി എടുത്ത് നടുക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചെറിയ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ഒരു ലെവലിന് പിടിച്ച് അതേ രീതിയിൽ അങ്ങ് ഒഴിക്കും കേട്ടോ പതിയെ. അപ്പോൾ നമ്മൾ കുപ്പി ഉടഞ്ഞു പോകുന്ന കുപ്പിയിലാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും അല്ല കേട്ടോ. നേരത്തെ പ്ലാസ്റ്റിക് കുപ്പിയിലായിരുന്നു, പിന്നെ ഞാനത് മാറ്റി. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ ഒഴിച്ച് വെക്കും. ഇങ്ങനെ ഒരു കുപ്പി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടുപ്പിൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വീടിൻ്റെ പാല് കാച്ചിന് ഒരു ചെറിയ ജഗ്ഗ് പോലുള്ളൊരു പാത്രം കിട്ടി. അപ്പോൾ അതിൻ്റെ ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ചെറിയൊരു കുഞ്ഞി പാത്രമുണ്ട്, അതിലാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഇതാ കണ്ടോ ഇതുപോലെ വെളുത്തൊരു കുഞ്ഞി പാത്രമുണ്ട്, അതിലാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ അടുത്തൊക്കെ വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് അത് മതിയാവുമല്ലോ. അപ്പോൾ ഈ വലിയ പാത്രം എടുത്തുകൊണ്ട് വെച്ച് നമ്മൾ ഒഴിക്കുന്ന അളവ് അറിയാണ്ട് പോവും. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ എടുത്ത് കഴിഞ്ഞിട്ട് ദാ ഇതേപോലെ ഈ ചോർപ്പിൻ്റെ മുകളിലായിട്ട് ഈ ഒരു കവർ ഇങ്ങനെ കുത്തിച്ചാരി വെക്കും. ഇത് ഞാൻ തന്നെ ആയിരിക്കത്തില്ല, മിക്കവാറും എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള വെളിച്ചെണ്ണ കൂടി ഊർന്ന് വീണോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ ഈ സംഭവം ഇവിടെ കൊണ്ടുവെക്കും. ഇനി നമ്മൾ ദോശ ചുടാനുള്ള പരിപാടിയൊക്കെയാണ്. കല്ല് നേരത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലൊന്ന് എണ്ണ തടകി വെച്ചിട്ട് നമുക്ക് ദോശ ഇടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ മുറിക്കാനെടുത്ത കത്രിക ഞാനിവിടെ കുത്തി ഇട്ടിട്ടുണ്ട്. ദാ ഇതൊക്കെ നമ്മുടെ ഈ കൊളുത്തൊക്കെ ഞാൻ തന്നെ വെച്ചതാണ് കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് തന്നെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് എൻ്റെ തന്നെ സെറ്റപ്പാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ മാവൊക്കെ കലക്കിയെടുത്തു. ഇതിലൊന്നിച്ച് നമ്മൾ ഉപ്പൊന്നും ഇടുന്നില്ല. അപ്പോൾ കുറച്ച് മാവ് മതി നമുക്ക്, ഇത്തിരി മതി. അപ്പോൾ ഒരു കലം മാവുണ്ടായിരുന്നു, അത് നമുക്കൊരു പാത്രത്തിലോട്ട് കുറച്ച് പകർന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദോശ ഇടാനായിട്ടൊക്കെ പോവാം. അപ്പോൾ ദോശയും ചമ്മന്തി കറിയാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെക്കാം. എല്ലാം പതിയെ മതി, ഇന്ന് ആർക്കും ധൃതിയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് മാവ് പകർന്നിട്ട് അതൊരു പാത്രത്തിൽ അടച്ചവിടെ വെച്ചു. ഇനി ഇതെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. പിന്നെ നമ്മുടെ ഈ കുഞ്ഞി പാത്രത്തിലെ എണ്ണ നമ്മൾ ഇതേപോലെ വേറൊരു പാത്രത്തിലോട്ട് പകർന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ദോശ ഇടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ പോയിട്ടൊരു ചെറിയ വാഴത്തണ്ടൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് വന്നു. അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് ചതച്ചെടുത്തു. ഇനി അത് വെച്ച് ദാ ഇതേപോലെ തൂത്തിട്ടൊക്കെയാണ് നമ്മൾ ദോശ ഇടാൻ പോകുന്നത്.
അപ്പോൾ ഞാൻ എപ്പോൾ ദോശ ചുട്ടാലും കല്ലിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അത് എന്നും അങ്ങനെ കാപ്പി ഉണ്ടാക്കാത്തതുകൊണ്ടാണ്. ആദ്യം തന്നെ പിന്നെ ഇതുപോലെ ദോശയുടെ ചുടുന്നതിന് മുമ്പ് തന്നെ എണ്ണയൊക്കെ പുരട്ടി നമ്മൾ മയത്തിൽ ഒരിടത്ത് വെച്ച് ചൂടൊക്കെ ആക്കിയതിന് ശേഷം കോരി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ ഇതൊന്നും ഒട്ടിപ്പിടിക്കണമെന്നില്ല. ഇന്ന് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദോശയൊക്കെ മറിച്ചിട്ടു. അപ്പോൾ ഈ സമയം കൊണ്ട് അമ്മേൻ്റെ കൈയൊക്കെ ഒന്ന് അഴിച്ചിട്ട് സർജറി കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ആ കൈയുടെ ആ ഒരു ഇതൊക്കെ അഴിച്ചിട്ട് അജയന് പുതിയതായിട്ട് മരുന്നൊക്കെ തേച്ച് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തയ്യലും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ തന്നെ മരുന്ന് വെച്ചാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് കുറച്ച് ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകി കൈയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം ചെറുതായിട്ടൊക്കെ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. കയ്യിൽ വേദനയൊക്കെ ഉണ്ട്. എന്നാലും ഇത് അജയണ്ണൻ്റെ ഫോണ് കുഞ്ഞപ്പൂന് കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇടയ്ക്കൊരു നിശബ്ദത വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഓർത്തണോ ആരുടെയെങ്കിലും ഫോൺ എടുത്തിട്ട് ഏതെങ്കിലും ഒരു മൂല പോയിരിക്കുന്നുണ്ടാവും എന്ന്. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ചുട്ട് നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കി ദോശയും ചമ്മന്തിക്കറിയും പിന്നെ നമ്മുടെ ഇത്തിരി മുളക് ചമ്മന്തി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് നമുക്കൊരാൾ കുറച്ച് റംബൂട്ടാൻ തന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരുമിച്ച് ഈ കുട്ടികളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും കിട്ടില്ല. അപ്പോൾ അമ്മ അവിടെ വെച്ചിട്ട് ഇതേപോലെ നുള്ളി പറിച്ചെടുത്തിട്ട് ഓരോരുത്തർക്കും പകർന്നു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് വൈകിട്ട് കാപ്പിയാണ്. കട്ടൻ കാപ്പിയും റസ്ക്കും ഒക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കുടിക്കാനായിട്ട് പകർന്നു വെച്ചിട്ടുണ്ടായിരുന്നു. കളിക്കാനൊക്കെ ഒത്തിരി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊടുത്തു. പിന്നെ അമ്മയും ദാ ഒരു കസേരയൊക്കെ അവിടെ പിടിച്ചിട്ടിട്ട് കാപ്പി കുടിക്കാനൊക്കെ ആയിട്ട് പോവാണ്. മീനാക്ഷി അമ്മ കളിയുടെ ഇടയ്ക്കൂടെ വന്നിട്ട് ആ കട്ടൻ ചായ പെട്ടെന്നെടുത്ത് കുടിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. ചൂട് കാരണം വായ പൊള്ളിപ്പോയി. ഇതെൻ്റെ ചേട്ടൻ്റെ മകളാണ് കേട്ടോ. അപ്പോൾ അവളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി നല്ല അടിപൊളിയൊരു ദിവസമൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാലും ഒരു ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.